Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന നവംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ 7 മത്സരാർത്ഥികളുടെ കടുത്ത വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം ഹരീഷ്, രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം തുടരുന്നത് ഷാൻവാസാണ്, നാലാം സ്ഥാനം ഇപ്പോൾ അക്ബർ, അഞ്ചാം സ്ഥാനം ആദില, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വളരെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകളും ബിഗ് ബോസ് വാർത്തകളും നിങ്ങളിലേക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വരുന്നവരെ ഏവർക്കും ടാറ്റ, ബൈ ബൈ.